ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് ഉച്ചയ്ക്കത്തെ ഊണിന് കറിക്ക് കിട്ടിയിരിക്കുന്നത് ചൂരയാട്ടോ. നമുക്കിന്ന് ചൂര വെച്ച് എന്തൊക്കെ കറി ഐറ്റങ്ങളാണെന്ന് നോക്കിയാലോ. അതിനായിട്ട് ചൂര നന്നായിട്ട് കട്ട് ചെയ്ത് അതിൻ്റെ മുള്ളും തലയൊക്കെ മാറ്റിയതിന് ശേഷം മാംസഭാഗം എടുത്ത് തക്കാളിയും വടക്കം പുളിയായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിനേക്ക് അത് പുളിയും വെള്ളം വെക്കാനായിട്ട് കൊച്ചുള്ളി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് ഇതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലേക്കിട്ടൊന്ന് അരച്ചെടുക്കാവേ. നന്നായിട്ട് അരച്ച് കിട്ടണേ. നമ്മൾ പല സ്ഥലത്തും പല ടേസ്റ്റിലാണ് വെക്കുന്നത്. ഇപ്പോൾ ഇത് ഞാൻ വെക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. നമുക്ക് കറി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ആ വടക്കം പുളിയും തക്കാളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. ഈ പുളി ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്, അല്ലെന്നുണ്ടെങ്കിൽ പിഴിപുളി വേണമെങ്കിൽ നമുക്കിതിലോട്ട് ചേർക്കാം കേട്ടോ. അങ്ങനെ ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ചൂര കഷ്ണങ്ങളും കൂടെ ഇതിലോട്ട് അരിഞ്ഞിട്ട് കൊടുക്കാവേ. ഇത് വിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് വേവുന്നിടം വരെ നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി നമുക്ക് ഉപ്പുണ്ടോയെന്നൊക്കെ ടേസ്റ്റൊക്കെ നോക്കാവേ. അതെല്ലാവർക്കും ഉള്ളൊരു ശീലമല്ലേ, കയ്യിലൊഴിച്ച് ഉപ്പുണ്ടോയെന്ന് നോക്കുന്നത്. അങ്ങനെ ദാ ഉപ്പെല്ലാം നോക്കി കറക്റ്റ് അളവായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ ഇതിൽ ഇച്ചിരി സ്പീഡ് കൂട്ടി കാണിക്കുന്നുണ്ടാന്നേ, മീൻ ഒരുപാടായിട്ടിട്ട് ഇളക്കുന്നത്. മീൻ അല്ലാതെ ഇളക്കുകയെന്നുണ്ടെങ്കിൽ പൊടിഞ്ഞു പോകും കേട്ടോ. എന്നിട്ട് ദാ ഉലുവാപ്പൊടിയൊക്കെ ഇട്ട് കറി നല്ല കുറുകെ കടുക് വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടേ. ഇനി അടുത്തത് മുള്ളും തലയും കൂടെ നമുക്ക് എന്താ ചെയ്യാന്നുള്ളത്. അപ്പം മുള്ളും തലയും നമുക്ക് നല്ല പച്ചത്തേങ്ങയിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് കൊച്ചുള്ളി. ഇപ്പം ഞാൻ എളുപ്പത്തിന് സവാളയായിട്ടോ ചേർത്തേക്കുന്നത്. കൊച്ചുള്ളിയാണ് ചേർക്കുന്നതെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇതെല്ലാം കൂടി നമുക്കൊരു മിക്സിയുടെ ചതയ്ക്കുന്ന ജാറിലോട്ടിട്ട് ഒരു ചമ്മന്തി പരുവത്തിൽ നമുക്ക് ചതച്ചെടുക്കാവേ. ഇതെല്ലാം ഇനി ചട്ടിയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഇനി അതിലേക്ക് നമുക്ക് ചേർക്കേണ്ടുള്ളത് മാങ്ങ, തക്കാളി, നല്ല മണമുള്ള ഉണ്ടമുളക് കയ്യിലുണ്ടെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ പച്ചമുളകായാലും മതി. ഇനി ഇതാ ആവശ്യത്തിന് ഇതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി കഴുകി ഇതിലോട്ട് ഒഴിക്കാവേ. അന്നേരം കുറച്ചും കൂടി ടേസ്റ്റാണ്. അത് ഇതിലേക്ക് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് വേകാനുള്ള വെള്ളം മതി. നമ്മൾ അടച്ച് വെച്ചാണ് വേവിക്കുന്നത്. അങ്ങനെ ദാ അത് നമുക്ക് നന്നായിട്ട് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അത് വെന്ത് മാറ്റി വെച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് കടു വറുത്തൊഴിക്കാവേ. അതിനൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് നമുക്ക് കൊച്ചുള്ളിയും കടുകും കറിവേപ്പിലയും എല്ലാം ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കടുക് വറുത്തെടുത്തതിന് ശേഷം നമ്മൾ ഈ റെഡിയായിരിക്കുന്ന തലക്കറിയിലോട്ട് നമുക്കൊന്ന് ഇളക്കി തട്ടിപ്പൊത്തിയെടുക്കാവേ. അന്നേരം കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും കേട്ടോ. ഇനി നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരുപാടിട്ട് ഇളക്കി ഇതൊന്നും പൊടിക്കരുത്.
ഒരു പരുവമുണ്ട്. ആ പരുവത്തിൽ എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇതിൻ്റെ കൂടെ ഏറ്റവും നല്ല കോമ്പിനേഷൻ ചീനിയാട്ടോ. എനിക്കത് കിട്ടിയില്ല. ഇനി അടുത്തത് വീഡിയോ ചെറുതായിട്ട് എൻ്റെ നിന്ന് കട്ടായിപ്പോയി. മോര് കാച്ചുന്നതാട്ടോ. അന്നേരം എന്താ മോരിലേക്ക് ഇനി കടുക് വറുക്കാനായിട്ട് ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കടുകും കൊച്ചുള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും എല്ലാം ഇട്ടതിന് ശേഷം നമ്മളത് ആ മോരിലേക്ക് അതെല്ലാം നന്നായിട്ട് താളിച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് മോര് നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചൂര കിട്ടിയാൽ നമ്മൾ മെയിൻ ചെയ്യുന്ന പരിപാടി എന്തുവാ? ചൂര ഫ്രൈ അല്ലേ? അതിനായിട്ട് ദാ നന്നായിട്ട് അരപ്പ് പുരട്ടി ഒരു മണിക്കൂർ മുമ്പേ വെച്ചിരുന്ന ചൂരയാട്ടോ. അത് ദാ ഫ്രൈ പാൻ ചൂടായപ്പോഴത്തേക്ക് എണ്ണയൊക്കെ ഒഴിച്ച് അതിലേക്ക് കറിവേപ്പിലയൊക്കെ ഇട്ട് നന്നായിട്ട് മീൻ പറക്കി വെച്ച് മറിച്ചും തിരിച്ചിട്ട് മൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മീൻ ഫ്രൈ ചെയ്യുമ്പോൾ ഒരു ഇരുപത് മിനിറ്റെങ്കിലും അരപ്പ് തേച്ച് റെസ്റ്റ് ചെയ്യാൻ മറക്കല്ലും കേട്ടോ. അപ്പോൾ എന്താ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എൻ്റെ ഫിഷ് ഫ്രൈ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചൂര കിട്ടിയാന്നുണ്ടെങ്കിൽ ഈ റെസിപ്പി എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Tata, bye bye.